നിങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കലും ഇനി നടക്കാൻ പോകുന്നില്ല എന്ന് പറയുന്ന ചില വിഷയങ്ങളുടെ മേൽ ദൈവം പ്രവർത്തിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ തയ്യാറാകണം. വിശ്വസിക്കാനായിട്ട് ദൈവം തൻ്റെ വചനം ആ സമയത്ത് അയച്ചു തരും. അത് നമ്മൾ മുറുകെ പിടിച്ച് കയറണം. ഒരിക്കലും നടക്കില്ലെന്ന് പറഞ്ഞ കാര്യം ദൈവം നടത്തി തരും. ആമേൻ. ഇന്ന് ശാലോം സന്ദേശം കേൾക്കുന്ന എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവരെയും വന്ദനം ചെയ്യുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ അസാധ്യമെന്ന് പറയുന്ന, അല്ലെങ്കിൽ അതൊരിക്കലും നടക്കാൻ സാധ്യതയില്ലെന്ന് പറയുന്ന വിഷയത്തിൽ ദൈവം ഒരു വചനം തരാൻ പോവുകയാണ്. ആ വചനം വിശ്വസിക്കുകയും ഏറ്റുപറയുകയും ചെയ്താൽ ഒരു അത്ഭുതം നടക്കും. അത്ഭുതം നടന്നിരിക്കും. ആമേൻ. ലൂക്കോസ് എഴുതിയ സുവിശേഷം ഒന്നാമത്തെ അധ്യായത്തിൻ്റെ നാൽപ്പത്തി അഞ്ചാം വാക്യത്തിൽ സെഖര്യാവിൻ്റെ ഭാര്യയായ എലിസബത്ത് യേശുവിൻ്റെ അമ്മയായ മറിയോട് പറയുന്നൊരു വാക്കുണ്ട്, കർത്താവ് നിന്നോട് അരുളി ചെയ്തതിന് നിവൃത്തി ഉണ്ടാകുമെന്ന് വിശ്വസിച്ച നീ ഭാഗ്യവതി. കർത്താവ് നിന്നോട് സംസാരിച്ചത് സംഭവിക്കും, അത് നിവൃത്തിയാകുമെന്ന് വിശ്വസിച്ച നീ ഭാഗ്യവതി. ഹല്ലേലൂയ. കാരണം എലിസബത്തിന്റെ ഭർത്താവായ സെഖര്യാവിനോട് ദൈവം താൻ പ്രാർത്ഥിച്ച വിഷയമായിട്ട് പോലും അതിനൊരു മറുപടി വന്നു. പക്ഷെ വൈകിയാ വന്നത്. ഇനി സാധ്യതയില്ലെന്ന് പറയുന്ന ഒരു കാലഘട്ടത്തിൽ ഒരു തലമുറ ലഭിക്കുന്ന വിഷയം വന്നപ്പോൾ സെഖര്യാവ് വിശ്വസിക്കാൻ അല്പം ബുദ്ധിമുട്ടി. അദ്ദേഹം ചോദ്യങ്ങൾ ചോദിച്ചപ്പോൾ ആ വാഗ്ദത്തം നിറവേറിയെങ്കിലും അദ്ദേഹം അത് നടക്കുന്നത് വരെ പിന്നീട് ഒരു ചോദ്യം ചോദിക്കാതിരിക്കത്തക്കവണ്ണം, സംശയിക്കാതിരിക്കത്തക്കവണ്ണം അദ്ദേഹത്തിൻ്റെ നാവ് കെട്ടപ്പെട്ടു. ആമേൻ. അതുകൊണ്ടാണ് എലിസബത്ത് മറിയോട് പറയുകയാണ്, നിന്നോട് ദൈവം ഇതുപോലെ ദൂതൻ, ദൈവത്തിൻ്റെ ദൂതൻ വന്ന് പറഞ്ഞപ്പോൾ നീ ഒരു ചോദ്യം ചോദിച്ചു, നിനക്ക് ദൈവം മനസ്സിലാക്കി തന്നപ്പോൾ നീ വിശ്വസിച്ചു. അടുത്ത വാക്ക് നീ പറഞ്ഞു, ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസി, നിന്റെ വാക്കുപോലെ എനിക്ക് ഭവിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നീ സമർപ്പിച്ചു. അത് നീ വിശ്വസിച്ചതുകൊണ്ട് നീ ഭാഗ്യവതി. നിങ്ങൾ വിശ്വസിക്കുന്നെങ്കിൽ, നിങ്ങൾ വചനം പറയുന്നത് വിശ്വസിക്കുന്നെങ്കിൽ, ദൈവം നിങ്ങൾക്ക് തരുന്ന അധികാരങ്ങളെക്കുറിച്ചും ദൈവം നിങ്ങൾക്ക് നൽകുന്ന വിടുതലിനെക്കുറിച്ചും ദൈവം നിങ്ങൾക്ക് തരുന്ന സംരക്ഷണത്തെക്കുറിച്ചും വിശ്വസിക്കുന്നെങ്കിൽ നിങ്ങളത് ഏറ്റുപറയണം. എങ്ങനെ നടക്കുമെന്ന് നമ്മൾ പറയാറുണ്ട്, നടക്കാൻ പോകത്തില്ല എന്ന് നമ്മൾ പറയാറുണ്ട്, ഒരു സാധ്യതയില്ലെന്നും പറയാറുണ്ട്. പക്ഷേ അത് നടക്കും. ദൈവം പറഞ്ഞത്, അവൻ്റെ വചനം അവൻ നിവർത്തിക്കാൻ ശക്തനെന്ന് ഞാൻ വിശ്വസിക്കുന്നു എന്ന് നിങ്ങൾ പറയണം. അത് പറയണം. മറ്റെല്ലാ കാര്യങ്ങളും നമ്മൾ പറയുന്നവർ, പക്ഷെ ഇത് പറയണം, ദൈവം പറഞ്ഞത് നടക്കും. സാധ്യതയോ? സാധ്യത ഞാൻ നോക്കുന്നില്ല.
മാർക്കോസ് സുവിശേഷം അഞ്ചാമത്തെ അധ്യായത്തിൽ പള്ളിപ്രമാണിയായ യായിറോസിന്റെ വീട്ടിലേക്ക് യേശു വരുന്നു. വരുമ്പോൾ രോഗബാധിതയായി കിടക്കുന്ന കുഞ്ഞിനെ വേണ്ടി പ്രാർത്ഥിക്കാൻ യേശു വരിക, രോഗി രോഗത്തിന് സൗഖ്യം കൊടുക്കാൻ വരിക. പക്ഷെ യാത്രാ മധ്യേ അറിയുന്നു ആ ബാലിക മരിച്ചുപോയി. പന്ത്രണ്ട് വയസ്സുകാരിയായ ബാലിക മരിച്ചു. എന്നാൽ പള്ളിപ്രമാണിയായ യായിറോസ് യേശുവിൻ്റെ അടുക്കിലേക്ക് വന്നിട്ട് ഇനി വരണ്ട എന്ന് പറയാൻ നിൽക്കുമ്പോൾ യേശു ആ വാക്ക് കാര്യമാക്കാതെ, മറ്റുള്ളവർ പറഞ്ഞു നീ ഗുരുവിനെ അസഹ്യമാക്കണ്ട, വരണ്ട എന്ന് പറയുന്ന ആ വാക്ക് കാര്യമാക്കാതെ വിശ്വസിക്കുക മാത്രം ചെയ്യുക. ഹല്ലേലൂയ. ഇന്നും കർത്താവ് നിങ്ങളോടത് പറയാൻ ആഗ്രഹിക്കുന്നു. ആമേൻ. പല റിപ്പോർട്ടുകളും പല സാഹചര്യങ്ങളും ആ പല യാഥാർത്ഥ്യങ്ങളും നിങ്ങളുടെ മുൻപിൽ ഇല്ല, ഇനി നടക്കില്ല, ഓ ഇനി വേണ്ട എന്ന് പറയുന്ന മേഖല നിൽക്കുമ്പോൾ കർത്താവ് പറയാണ്, ആ വാക്ക് കാര്യമാക്കാതെ വിശ്വസിക്കുക മാത്രം ചെയ്യുക, വിശ്വസിക്കുക മാത്രം ചെയ്യുക, അത് നടക്കും. ഹല്ലേലൂയ. ഏത് വിഷയമാണെങ്കിലും നിങ്ങൾ കരഞ്ഞ് നിലവിളിച്ച് പ്രാർത്ഥിച്ച് ദൈവസന്നിധിയിൽ സമർപ്പിച്ച ഒരു വിഷയവും കർത്താവ് ഇടപെടാതിരിക്കില്ല, മറുപടി തരാതിരിക്കില്ല. നിങ്ങളുടെ ആമേൻ സ്തോത്രം ആ തലമുറയുടെ ഭാവി സംബന്ധിച്ചുള്ള വിഷയമായിരിക്കാം, വിദ്യാഭ്യാസം സംബന്ധിച്ചുള്ള വിഷയമായിരിക്കാം, നിങ്ങളുടെ ഭവനത്തിൻ്റെ പണി സംബന്ധിച്ചുള്ള വിഷയമായിരിക്കാം, ഒരു ബ്രേക്ക് ത്രൂ നടക്കുന്നില്ല, ജോലി സംബന്ധിച്ച് മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല, പേപ്പേഴ്സ് എല്ലാം അനുകൂലമാണ് പക്ഷേ ജോലി ലഭിക്കുന്നില്ല. ആമേൻ, ആമേൻ സ്തോത്രം. സാമ്പത്തികമായ വഴികൾ തുറക്കുന്നില്ല, ആ രോഗം ഭേദമാകുന്നില്ല, ഉപവസിച്ച് പ്രാർത്ഥിച്ചിട്ടും സ്വസ്ഥത കിട്ടുന്നില്ല. ഈ വിഷയത്തിൽ നിങ്ങൾ നിരാശപ്പെട്ടത് ഉപേക്ഷിക്കണ്ട. ഈ അബ്രഹാമിൻ്റെ ഭാര്യയായ സാറയെക്കുറിച്ച്, സാ അബ്രഹാം ഭയങ്കര വിശ്വാസമുള്ള ആളാണ്, വിശ്വാസികളുടെ പിതാവാണ്. എന്നാൽ എബ്രായ ലേഖനം പതിനൊന്നാം അധ്യായം ഒൻപത് മുതലുള്ള വാക്യങ്ങൾ എഴുതിയിരിക്കുന്നത് എന്നാണെന്നറിയാമോ? വിശ്വാസത്താൽ സാറയും വാഗ്ദത്തം ചെയ്തവനെ വിശ്വസ്തനെന്ന് എണ്ണി. ആമേൻ. അപ്പോൾ അബ്രഹാം മാത്രമല്ല, സാറ എണ്ണി. അത് റോമാലേഖനത്തിൽ എഴുതിയിട്ടുണ്ട്. റോമാലേഖനം നാലാം അധ്യായം പത്തൊൻപതും ഇരുപതും വാക്യങ്ങളിൽ എഴുതിയിരിക്കുകയാണ്. സാറയുടെ ഗർഭപാത്രത്തിൻ്റെയും നിർജീവത്വം അറിഞ്ഞിട്ടും അവർ അവിശ്വാസത്താൽ ക്ഷീണിച്ചില്ല, വിശ്വാസത്തിൽ ശക്തിപ്പെട്ടു, മഹത്വം കൊടുത്തു കൊണ്ടുപോകുന്നു. ദൈവത്തിന് മഹത്വം കൊടുത്തു. ഹല്ലേലൂയ. സാഹചര്യങ്ങളെല്ലാം ഈ പറഞ്ഞ പ്രവചനവും പറഞ്ഞ കേട്ടത് ഈ വചനം പറയുന്ന പോലെയൊന്നും കാര്യം നടക്കുന്നില്ലെന്ന് പറയുമ്പോഴും ദൈവത്തിന് മഹത്വം കൊടുക്കണം. ദൈവം അധികാരി, ദൈവം ശക്തൻ, ദൈവം പ്രവർത്തിക്കാനോ ശക്തനാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു പറയണം. മഹത്വം കൊടുത്തു പോന്നു. ഹല്ലേലൂയ. നിങ്ങളുടെ വിഷയത്തിൽ ദൈവം ഇടപെടും. ദൈവത്തിന് മഹത്വം കൊടുക്കണം. പൗലോസ് പറയുന്നുണ്ട്, ആ അപ്പോസ്തലപ്രവൃത്തി ഇരുപത്തിയേഴാമത്തെ അധ്യായത്തിൽ റോമിലേക്കുള്ള കപ്പൽ യാത്രയിൽ ആ ശതാധിപനോട് ഏ പൗലോസ് പറയുന്നുണ്ട്, നമ്മുടെ യാത്രയ്ക്ക് വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാകാൻ പോകുന്നു, ഈ യാത്ര തൽക്കാലത്തേക്ക് പോസ് ചെയ്യണം എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പൗലോസിൻ്റെ വാക്ക് വിശ്വസിച്ചില്ല. കപ്പലിൻ്റെ ക്യാപ്റ്റൻ്റെയും കപ്പൽ ഉടമസ്ഥൻ്റെയും വാക്കാണ് വിശ്വസിച്ചത്. എന്നാൽ അന്ന് ആ ദിവസങ്ങളിൽ ദൈവത്തിൻ്റെ ദൂതൻ പൗലോസിനോട് സംസാരിച്ചപ്പോൾ പൗലോസ് പറയാണ്, എന്നോട് അരുളി ചെയ്തതുപോലെ സംഭവിക്കുമെന്ന് ഞാൻ ദൈവത്തെ വിശ്വസിക്കുന്നു. ഹല്ലേലൂയ. ഇരുപത്തേഴാം അധ്യായം ഇരുപത്തി അഞ്ചാം വാക്യമാണ്. എന്നോട് എൻ്റെ ഉടയവനെ ഞാൻ സേവിച്ചു വരുന്നവനുമായ ദൈവം എന്നോട് പറഞ്ഞത് എന്നോട് അരുളി ചെയ്തതുപോലെ സംഭവിക്കുമെന്ന് ഞാൻ ദൈവത്തെ വിശ്വസിക്കുന്നു. വേറെ ആരും വിശ്വസിച്ചില്ലെങ്കിലും മാമയെ അമ്മാമയൊന്ന് വിശ്വസിക്കേ, സിസ്റ്റർ സിസ്റ്റർ ഒന്ന് വിശ്വസിക്കേ. വേറെ ആരും നിങ്ങളുടെ വീട്ടിൽ വിശ്വസിക്കാനില്ലായിരിക്കാം, പക്ഷെ നിങ്ങളൊന്ന് വിശ്വസിക്കേ. ആ ഒറ്റയാളുടെ വിശ്വാസം മതിയായിരുന്നു ഇരുന്നൂറ്റി എഴുപത്തഞ്ച് കപ്പൽ യാത്രക്കാരെ ദൈവം വിടുവിക്കുവാനായി. നിങ്ങൾ ഒരാൾ മതി നിങ്ങളുടെ കുടുംബത്തിനകത്ത് രക്ഷയ്ക്ക് വേണ്ടി. നിങ്ങൾ ഒരാളിലൂടെ കർത്താവ് നിങ്ങളുടെ കുടുംബത്തെ വിശുദ്ധീകരിക്കും, അത്ഭുതം ചെയ്യുമെന്ന് ഒന്ന് കൊരിന്ത്യർ ഏഴിൻ്റെ പതിനാലിൽ എഴുതിയിട്ടുണ്ട്. നിങ്ങൾ ഒറ്റയാൾ മതി, പക്ഷെ നിങ്ങൾ വിശ്വസിക്കണം. ദൈവം പറഞ്ഞത് ഞാൻ വിശ്വസിക്കും. പിശാചിൻ്റേത്, ലോകത്തിൻ്റേത്, മനുഷ്യൻ്റേത് ഞാൻ വിശ്വസിക്കുന്നില്ല. ദൈവം പറഞ്ഞത് വിശ്വസിക്കുന്നു. ദൈവം നിങ്ങളുടെ കുടുംബത്തിൽ നിങ്ങൾ മുഖാന്തരം ഒരത്ഭുതം ചെയ്യും. ഹല്ലേലൂയ. ഇന്ന് ദൈവം നിങ്ങളോട് സംസാരിക്കുമ്പോൾ മറിയ യേശുവിൻ്റെ ലാസറിൻ്റെ വീട്ടിലേക്ക് വരുമ്പോൾ, യേശു ലാസറിൻ്റെ വീട്ടിലേക്ക് വരുമ്പോൾ മാർത്ത പറഞ്ഞു, അയ്യോ നടക്കില്ല, നാറ്റം വെച്ച് തുടങ്ങിയല്ലോ യേശുവേ എന്നൊക്കെ പറയുമ്പോൾ യേശു പറഞ്ഞു, വിശ്വസിച്ചാൽ മാർത്തയെ നീ ദൈവത്തിൻ്റെ മഹത്വം കാണും. വീണ്ടും പറഞ്ഞു, കാണുമെന്ന് പറഞ്ഞില്ലയോ? ഇന്ന് നിങ്ങൾ ദൈവത്തിൻ്റെ വാക്ക് വിശ്വസിക്കൂ, ഒരു മഹത്വം നിങ്ങൾ കാണും. സംശയിക്കേണ്ട, ഈ ദൈവം വിശ്വസ്തൻ. പ്രിയ കർത്താവേ, കർത്താവ്, ഈ മക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുക. ഞങ്ങളുടെ വിശ്വാസത്തിൻ്റെ കണ്ണുകളെ തുറന്നു തരണം. വിശ്വാസത്തിൻ്റെ കർത്താവെ വാക്കുകൾ, വചനങ്ങൾ വിശ്വസിക്കുവാനും പറയുവാനും സഹായിക്കണം. നടക്കില്ല എന്ന് പറഞ്ഞത് നടത്തിക്കൊടുക്കുവാൻ ശക്തനായവൻ മക്കളുടെ വിഷയത്തിൽ ഇടപെടുന്നതിനായി നന്ദി. ഇന്ന് ഒരത്ഭുതത്തിൻ്റെ കരം നീട്ടണമേ. നിന്റെ വാക്ക് വിശ്വസിക്കുന്നവർ ഭാഗ്യവാന്മാർ. നിന്റെ വാക്ക് വിശ്വസിച്ച് അത്ഭുതം കാണട്ടെ. നടക്കില്ല പറഞ്ഞ ആ വിഷയം നടക്കട്ടെ, ആ വഴികൾ തുറക്കട്ടെ. യേശുവിന്റെ നാമത്തിൽ അത്ഭുതം നടക്കട്ടെ കർത്താവേ. മക്കളുടെ വിഷയത്തിൽ കർത്താവ് ഇടപെടും, അത്ഭുതം ചെയ്യും, യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. വിശ്വസിക്കുക, ദൈവത്തിൻ്റെ വചനം ഏറ്റുപറയുക, കർത്താവ് അത്ഭുതം ചെയ്യും. ഈ സന്ദേശം എല്ലാ ദിവസത്തെയും പോലെ കുറേ പേർക്ക് നിങ്ങൾ ഷെയർ ചെയ്യണം. God bless you. Have a wonderful day.